ജീവിതമൊന്നേയുള്ളൂ, ജീവിതമൊന്നേയുള്ളൂ, അതു വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുമ്പേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമത്തിൽ ഇല്ല. ജീവിതം ഒന്നേയുള്ളൂ, ജീവിതമൊന്നേയുള്ളൂ, അതു വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുമ്പേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമത്തിൽ ഇല്ല. ജീവിതം ഒന്നേയുള്ളൂ. അടുത്ത വരി ശ്രദ്ധിച്ച് കേൾക്കണേ. ടിവിയുടെ മുൻപിലിരുന്ന് വാർത്തകൾ കണ്ടു രസിച്ചു, കോമഡി കണ്ടു ചിരിച്ചു, സീരിയൽ കണ്ടു കരഞ്ഞു, റിമോട്ടു ഞെക്കി ഞെക്കി ചാനലുകൾ മാറ്റി മാറ്റി, ബോറടി നീക്കി നീക്കി അലസനായി കുത്തിയിരുന്നു. സമയത്തിൻ വിലയറിയാതെ ജീവിതം പാഴാക്കുന്ന ഓരോരോ വ്യക്തികളും വ്യക്തമായി ചിന്തിച്ചിടൂ. ഘടികാര സൂചി സദാ നിർത്താതെ ചലിച്ചിടുന്നു. ജീവിതം ഒന്നേ ഉള്ളൂ. അവര് എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പാടട്ടെ, കേൾക്കണേ. ടിവിയുടെ മുൻപിലിരുന്ന് വാർത്തകൾ കണ്ടു രസിച്ചു, കോമഡി കണ്ടു ചിരിച്ചു, സീരിയൽ കണ്ടു കരഞ്ഞു, റിമോട്ട് ഞെക്കി ഞെക്കി ചാനലുകൾ മാറ്റി മാറ്റി, ബോറടി നീക്കി നീക്കി അലസനായി കുത്തിയിരുന്ന് സമയത്തിൻ വിലയറിയാതെ ജീവിതം പാഴാക്കുന്ന ഓരോരോ വ്യക്തികളും വ്യക്തമായി ചിന്തിച്ചിടും. ഘടികാര സൂചി സദാ നിർത്താതെ ചലിച്ചിടുന്നു. ജീവിതം ഒന്ന് പറഞ്ഞേ, ജീവിതം ഒന്നേ ഉള്ളൂ, അതു വെറുതെ പാഴാക്കിടല്ലേ. പാടിക്കേ. മരിക്കും മുമ്പേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂമത്തിൽ ഇല്ല. ജീവിതം ഒന്നേയുള്ളൂ, അടുത്ത വരി ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. വരുന്നവരൊക്കെ അവിടെ ഇരുന്നോളൂ, നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പാട്ട് പാടുന്നു, ശ്രദ്ധിക്കണേ. ഈ ദേശത്തോട് ഞങ്ങൾ പറയുകയാണ്, സ്നേഹത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ജീവിതം ഒന്നേയുള്ളൂ. ഫേസ്ബുക്കും ട്വിറ്ററും പിന്നെ വാട്സപ്പും കയറിയിറങ്ങി അന്യന്റെ വാളിൽ നോക്കി ഗോസിപ്പും തേടി നടന്ന് ചുമ്മാതെ കമന്റുകളിട്ടും വേണ്ടാത്തത് ഷെയറും ചെയ്തും കമ്പ്യൂട്ടർ സ്ക്രീനിൻ മുൻപിൽ കുറെ നേരം കുത്തിയിരുന്നു ധാരാളം ചാറ്റു ചെയ്തും ന്യൂ ഫ്രണ്ട്സിനെ ആടും ചെയ്തും എന്നിട്ടും ഒറ്റയ്ക്കെന്നൊരു തോന്നലു മാറുന്നില്ല. ഈ കാണും ചങ്ങാതികൾ നിൻ മരണം വരെ കൂടെ കാണൂ. 5000-ലധികം ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, 5000-ലധികം ഫ്രണ്ട്സ്. പിന്നെ ഞാൻ പറയുന്നത് എന്താ അറിയോ? എനിക്ക് എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്നാ. ഫേസ്ബുക്കിൽ 5000-ലധികം ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ചില സമയത്തൊക്കെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കും, പറയും, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്റെ വിഷമം കേൾക്കാൻ ആരുമില്ല. ഹല്ലേലൂയ. നമ്മളിതിങ്ങനെ ചെയ്യും തോറും നമ്മുടെ സമയങ്ങൾ, നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ വിലയേറിയ നിമിഷങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയും. ഇതൊന്നും വേണമെന്നില്ല, ഇതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നവരാ. പക്ഷേ ഇതിനൊക്കെ ഒരു പരിമിതിയില്ലേ പ്രിയമുള്ളവരെ? ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താ? ദൈവത്തോട് പറ്റിയിരിക്കാനും ദൈവത്തെ വിളിക്കാനും ദൈവത്തെ ഇഷ്ടപ്പെടാനും ദൈവത്തിന്റെ സ്നേഹം അനുഭവിപ്പാനും ദൈവത്തിന്റെ ചിറകിൻ മറവിലായിരിക്കാനും ഒക്കെ. പക്ഷെ നമ്മൾ ഭൂരിഭാഗം സമയം ചെലവിടുന്നത് എവിടാ? ഒന്നുകൂടൊന്ന് പാടട്ടെ ആ വരി, ഒന്നുകൂടൊന്ന് പാടണേ, ഒന്ന് കേൾക്കണേ. നമുക്ക് ഏറെ ചിന്തനീയമായ വരികളാണ്. ഇന്ന് വചനം ശുശ്രൂഷ ഉണ്ട്, എന്നാൽ തന്നെയും നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് ഇടിച്ചു കയറുന്ന ചില ചോദ്യചിഹ്നങ്ങളാണ് ഇന്നിവിടെ പാട്ടായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന് കേൾക്കണേ. ഫേസ്ബുക്കും ട്വിറ്ററും പിന്നെ വാട്സപ്പും കയറിയിറങ്ങി അന്യന്റെ വാളിൽ നോക്കി ഗോസിപ്പും തേടി നടന്ന് ചുമ്മാതെ കമന്റുകളിട്ടും വേണ്ടാത്തത് ഷെയറും ചെയ്തും കമ്പ്യൂട്ടർ സ്ക്രീനിൻ മുൻപിൽ കുറെ നേരം കുത്തിയിരുന്നു ധാരാളം ചാറ്റ് ചെയ്തും ന്യൂ ഫ്രണ്ട്സിനെ ആടും ചെയ്തും എന്നിട്ടും ഒറ്റയ്ക്കെന്നൊരു തോന്നലു മാറുന്നില്ല. ഈ കാണും ചങ്ങാതികൾ നിൻ മരണം വരെ കൂടെ കാണൂ. ജീവിതം ഒന്ന് പറഞ്ഞ, ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കി കളയരുത്. ഹല്ലേലൂയ. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അവസാനം ചെല്ലുന്ന എവിടാന്നറിയാമോ? സൂയിസൈഡില്ല, ആത്മഹത്യയില്ല. ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വേണ്ടാത്തടത്തൊക്കെ കയറി ചാറ്റ് ചെയ്ത് ആൾക്കാരെയൊക്കെ ഫ്രണ്ട്സാക്കി നമ്മൾ അവസാനം എന്താ പറയുക, മനസ്സ് വിഷമിച്ച് സങ്കടപ്പെട്ട് ആരോടും പറയാൻ പറ്റാത്ത വേദനയെല്ലാം കൂടെ ഹൃദയത്തിൽ ഒതുക്കി വെച്ചിട്ട് ഒരു നാൾ പോയി അങ്ങ് ജീവൻ അങ്ങ് തീർക്കും. അങ്ങനെ ചെയ്യേണ്ടതാണോ നമ്മുടെ ജീവിതം? ഇനി മറ്റൊരു വരികളുണ്ടൊന്ന് കേൾക്കണേ.
മദ്യവും മയക്കുമരുന്നും സിഗരറ്റും പാൻ പരാഗും കഞ്ചാവും MDMA-യും ഇവയെല്ലാം ആസ്വദിച്ച് ആരെയും വകവയ്ക്കാതെ നിലം തൊടാതോടി നടന്ന് തന്നിഷ്ടം മാത്രം ചെയ്ത് കീശയിലെ കാശും തീർത്ത് ചില നാളുകൾ കഴിയുമ്പോഴോ ഭ്രാന്തമാം ചിന്തകളാലും ഒറ്റപ്പെട്ടെന്നൊരു തോന്നൽ ഹൃദയത്തിൽ വന്നെത്തിയിടും. സമാധാനമില്ലാതൊരു നാൾ ആത്മഹത്യയിൽ ജീവൻ തീർക്കും. മയക്കുമരുന്ന് ഉപയോഗിച്ച്, സിഗരറ്റ് വലിച്ച്, MDMA ഒക്കെ കഴിച്ച്, അതൊക്കെ അങ്ങോട്ട് വിതരണം ചെയ്ത് ഇങ്ങോട്ട് വിതരണം ചെയ്ത് കാശുണ്ടാക്കി അവസാനം പോലീസ് പിടിച്ച് കൊണ്ടുപോയി അകത്തിട്ടിടിച്ച് ജീവിതം നഷ്ടപ്പെട്ട് കുടുംബം പോവും, സഹോദരങ്ങൾ വെറുക്കും, കുടുംബം വെറുക്കും, കൂട്ടുകാർ വെറുക്കും, ഒറ്റപ്പെടും. അവസാനം എവിടെ ചെല്ലും? പറഞ്ഞേ, എവിടെ ചെല്ലും നമ്മുടെ ജീവിതം? ആത്മഹത്യയിൽ ചെല്ലും. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണോ ദൈവം നമുക്കൊരു നല്ലൊരു ജീവിതം നൽകിയിരിക്കുന്നത്? അല്ല. ആ ജീവിതം ദൈവത്തിന് പ്രയോജനമുള്ളതാക്കി തീർക്കാനാണ്. ഇനി മറ്റൊരു ഒരു ചില വരികളൂടെ പാടാം. പാടട്ടെ? യൗവന ചോരത്തിളപ്പിൽ ലോകത്തിൻ മോഹം തേടി ആരെയും കൂസിടാതെ സ്വന്തം കഴിവിലൂന്നി ഗർവോടെ തലയുമുയർത്തി നെഞ്ചും വീരിച്ചു നടന്നു. ആരെയും വകവയ്ക്കാതെ തന്നിഷ്ടം മാത്രം ചെയ്തു. ആത്മീക സത്യം കേട്ടാൽ നോ ഇൻട്രസ്റ്റ് എന്നു മൊഴിഞ്ഞു. ദൈവിക ഭക്തിയുമില്ല, ദൈവത്തെ പേടിയുമില്ല. ഇങ്ങനെ പോയാൽ പിന്നെ കഷ്ടം എന്നേ പറയാറുള്ളൂ. ജീവിതം ഒന്നേയുള്ളൂ. അടുത്തവരിടുന്ന് കേൾക്കണേ. യൗവനം പോയി മറയും, വാർദ്ധക്യം വന്നെത്തിയിടും, കണ്ണിന്റെ കാഴ്ചകൾ മങ്ങും, കേൾവിക്കും തകരാറാകും, സുന്ദര രൂപം മാറും, ജരനരകൾ ബാധിച്ചിടും, വില്ലുപോൽ കൂനി വളയും, ഓർമ്മകൾ നിശ്ചലമാകും, നാം കണ്ട കനവുകളെല്ലാം തകർന്നു തരിപ്പണമാകും. ആറടി മണ്ണിൽ നമ്മുടെ ഓട്ടവും വന്നു നിലയ്ക്കും. മരണം ഇങ്ങെത്തും മുൻപേ രക്ഷാമാർഗം നീ തേടിയിടൂ. ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു മാർഗം മാത്രം. അതത്രേ ഞങ്ങൾ ഇന്ന് വിളിച്ചു പറയുന്ന യേശു ക്രിസ്തു എന്ന നിസ്തുല്യനായ ദൈവത്തിന്റെ മാർഗം. ഇന്ന് ലോകം മുഴുവനും അസമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരികൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഒരു പ്രത്യേക കാര്യം കൂടി ഞാനൊന്ന് നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം. യൗവനത്തിന്റെ ചോരത്തിളപ്പില് ബൈക്കൊക്കെ ഓടിച്ചു പോകുന്ന കാണണം. ഓ എൻ്റെ ദൈവമേ, നമ്മളെ ആരെയും വകവയ്ക്കാതെ ആർക്കും സൈഡൊന്നും തരാതെ ചീറി പാഞ്ഞ യുവജനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. കുഞ്ഞുങ്ങളെ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യമൊക്കെ ക്ഷയിക്കും, നമ്മുടെ നടുവൊക്കെ വളയും, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചകളൊക്കെ മങ്ങും, നമ്മുടെ ആരോഗ്യം ക്ഷയിച്ച് നമ്മുടെ കേൾവിക്കൊക്കെ തകരാറാവും, നമ്മുടെ ഈ സൗന്ദര്യമൊക്കെ മാറും. ഇനി ബൈക്ക് ഓടിക്കുന്നവരോട് പറയട്ടെ, ഇടിച്ച് റോഡിൽ കിടന്ന ഒറ്റ മനുഷ്യനും നമ്മുടെ വേദന ഏറ്റെടുക്കാൻ വരത്തില്ല. ഈ വേദന ഷെയർ ചെയ്ത് ഏറ്റുവാങ്ങാൻ ഒറ്റ കൂട്ടുകാരനും കാണത്തില്ല, ആരും കാണത്തില്ല. നമ്മുടെ ജീവിതം അത് ദൈവം തന്നതാ. അത് ഒരു വണ്ടി ഓടിച്ച് ഒരു വണ്ടിയുടെ മുമ്പിൽ ചെന്ന ആക്സിഡന്റ് പറ്റി റോഡിൽ തീരാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ട് മദ്യം, മയക്കുമരുന്ന്, ഈ ബൈക്ക് അത് ഏറ്റവും വില്ലനായൊരു, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വില്ലനായൊരു ഒരു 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 കഥാപാത്രത്തെയാണ് നിൽക്കുന്നത്, കഥാപാത്രം നിൽക്കുന്നത്. ചെങ്ങമനാട്ട് വളരെ സുമുഖനായൊരു പയ്യനുണ്ടായിരുന്നു, നിങ്ങൾ കേട്ട് കാണും. ഒരു 6 പേർക്ക് അവയവം ദാനം ചെയ്ത ഒരു പയ്യൻ. ഞാനാണ് ആ പയ്യന്റെ ഫ്യൂണറൽ ശുശ്രൂഷയ്ക്ക് പാടിയത്. എന്ത് ഹൃദയഭേദകമായിരുന്നറിയാമോ? അദ്ദേഹത്തിന്റെ നാട്ടുകാരനായിരുന്നൊരു പയ്യൻ ഒരു ബൈക്ക് ഓടിച്ച് വന്ന് ഇദ്ദേഹം റോഡിൽ കൂടി ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ പയ്യനെ വന്ന് ഈ ബൈക്ക് വന്ന് ഇടിച്ചതാ. റോഡിൽ വീണ് മസ്തിഷ്ക മരണം സംഭവിച്ചു, അവൻ മരിച്ചുപോയി. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ കാണിക്കുന്ന സാഹസം കാരണം ആരുടെയൊക്കെ ജീവനുകൾക്കാ അപകടങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ, ശൂന്യതകൾ, നഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. 2.5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട് ആ മകന്, ആ മരിച്ചുപോയ മകന്. ആ കുഞ്ഞിനെ ആര് നോക്കും? ആ ഭാര്യ ആരുമില്ലാതെ ആര് സഹായം ചെയ്യുമിനി ജീവിക്കാൻ? മുന്നോട്ടുള്ള ജീവിതങ്ങളൊക്കെ ബ്ലാങ്കായിട്ട് ഇരുന്ന് കരയുന്ന കാഴ്ച വളരെ ഹൃദയഭേദകമായിരുന്നു. ഇത് നേരിട്ട് കണ്ട മനുഷ്യനായതുകൊണ്ട് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബൈക്ക് ഓടിക്കുന്നവരായാലും മദ്യം ഉപയോഗിക്കുന്നവരായാലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായാലും ഈ ലോകത്തോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ജീവിതം ഒന്നേയുള്ളൂ. അത് വെറുതെ പാഴാക്കി കളയരുത്. ഈ രാത്രി ചിന്തിക്കണമേ, ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂവതിൽ ഇല്ല. ജീവിതം ഒന്നേയുള്ളൂ, അതു വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂവതിൽ ഇല്ല.